സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങളുടെ പേഴ്സിൽ അല്ലെങ്കിൽ നിങ്ങൾ ധനം സൂക്ഷിക്കുന്നിടത്ത് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ആ ഇല കൂടി നിങ്ങൾ സൂക്ഷിക്കുമെങ്കിൽ കാന്തം പോലെ ധനത്തെ അത് ആകർഷിക്കുന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്നതാണ്. സമ്പത്ത് നിങ്ങളിൽ കേന്ദ്രീകരിക്കാൻ ആരംഭിക്കുന്നതാണ്. അപ്പോൾ എന്താണ് ആ ഇല, എങ്ങനെയാണിത് ചെയ്യേണ്ടത്, ഇത് ചെയ്തത് കൊണ്ടുള്ള ഗുണമെന്ത്, ഇതേക്കുറിച്ചെല്ലാമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമായ ഇതുപോലെ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതുമാണ്. സമ്പത്ത് എന്ന് പറയുന്നത് കേവലം അധ്വാനം കൊണ്ട് മാത്രം ഉണ്ടാകുന്ന ഒന്നല്ല. കാരണം ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ശാരീരികമായി അധ്വാനിക്കുന്ന ഒരു വ്യക്തിക്ക് കിട്ടുന്ന ശമ്പളം എന്ന് പറയുന്നത് വളരെ തുച്ഛമാണ്. എന്നാൽ ബുദ്ധി കൊണ്ട് പ്രവർത്തിക്കുകയും അല്ലെങ്കിൽ അത്രത്തോളം ശാരീരികമായി അധ്വാനിക്കാതെ ഉള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതലും സമ്പത്ത് അവരിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിസിനസ് ചെയ്യുന്നവർ, അതുപോലെ തന്നെ മറ്റ് പല മേഖലകളിലും പ്രവർത്തിക്കുന്ന ആളുകൾക്ക് സാധാരണ വ്യക്തികളെക്കാൾ വരുമാന സ്രോതസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അവരുടെ കൈകളിലേക്ക് ധാരാളം സമ്പത്ത് ഒഴുകിച്ചേരുന്നുണ്ട്. അപ്പൊ ഇതിന് കാരണം ഭാഗ്യവും ഈശ്വര കൃപയും അവർക്കൊപ്പമുണ്ട് എന്നതാണ്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് പ്രകൃതിയിലെ ചില സസ്യങ്ങൾക്കും ചില ഇലകൾക്കും ഒക്കെ തന്നെ പോസിറ്റീവ് എനർജിയെയും ആവാഹിക്കാനുള്ള പ്രത്യേക കഴിവ് തന്നെയുണ്ട്. വാസ്തുശാസ്ത്രം അനുസരിച്ച് മണി പ്ലാന്റ് ഒക്കെ നമ്മുടെ ഗൃഹത്തിൽ വളർത്തുന്നത് ഈ ഒരു വിശ്വാസത്തിന്റെ പശ്ചാത്തലത്തിലാണ്. അപ്പൊ അത്തരത്തിൽ സമ്പത്തിനെ ആകർഷിക്കുവാൻ പോകുന്ന ശക്തിയുള്ള ഒരു അത്ഭുത ഇലയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ മനസ്സിലാക്കാൻ പോകുന്നത്. സർവസമ്പത്തിൻ്റെയും അധിപതിയായ സാക്ഷാൽ മഹാലക്ഷ്മി ദേവിക്ക് പ്രിയപ്പെട്ടതും അതുപോലെ ഗണപതി ഭഗവാന് പ്രിയങ്കരമായതും ത്രിമൂർത്തികൾക്ക് പ്രിയപ്പെട്ടതും അല്ലെങ്കിൽ ത്രിമൂർത്തികൾ വാസം ചെയ്യുന്നതായ വൃക്ഷം ആയിട്ടുള്ള അരയാലിൻ്റെ ഇലയാണ് നമ്മൾ ഈ പറഞ്ഞ അതിവിശിഷ്ടമായ ഇല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വസ്തു എന്ന് പറയുന്നത്. യുക്തിപരമായി നോക്കിയാൽ അന്തരീക്ഷത്തിലെ മലിനമായ വായുവിനെ ശുദ്ധീകരിക്കാൻ ഈ അരയാലുവിന് സാധിക്കും എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ഓക്സിജൻ പുറത്തേക്ക് പുറപ്പെടുവിക്കുന്ന ഒരു സസ്യമാണ് അരയാലെന്ന് പറയുന്നത്. അതായത് ചുറ്റുമുള്ള നെഗറ്റിവിറ്റിയെ വലിച്ചെടുത്ത് പോസിറ്റിവിറ്റി പ്രസരിപ്പിക്കുക എന്നുള്ളതാണ് അരയാലിൻ്റെ പ്രാഥമികമായ ഒരു ധർമ്മമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുക. ആത്മീയമായി പരിശോധിക്കുമ്പോൾ അരയാലിലയിൽ മഹാലക്ഷ്മി കുടികൊള്ളുന്നു എന്നൊരു സങ്കല്പമുണ്ട്. ഈ ഒരു ഇല നമ്മൾ നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കുന്നതിലൂടെ പണം സൂക്ഷിക്കുന്നിടത്ത് നെഗറ്റിവിറ്റി മാറുകയും അവിടെ പോസിറ്റിവിറ്റി വളരാൻ അത് കാരണമാവുകയും ചെയ്യും. മാത്രമല്ല പണം വരാനുള്ള അനുകൂല ഘടകങ്ങൾ ഉരുത്തിരിഞ്ഞ് നമ്മുടെ സമക്ഷം എത്തുകയും ചെയ്യും. അപ്പോൾ ഇത് എപ്പോഴാണ് ചെയ്യുക, എങ്ങനെയാണ് ചെയ്യുക? ഒരു ശനിയാഴ്ച ദിവസമോ അല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസമോ ഈ കർമ്മം ചെയ്യാൻ ഏറ്റവും അനുകൂലമായ ദിവസമാണ്. ആഴ്ചകളിൽ ഈ രണ്ട് ദിവസം, ശനിയാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ച, ഈ കർമ്മം ചെയ്യാൻ ഏറ്റവും ഉത്തമമായ ഉചിതമായ ദിവസങ്ങളാണ്. കുളിച്ച് ശുദ്ധിയോടുകൂടി നമ്മൾ നമ്മുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി, ആ ക്ഷേത്രത്തിലായിരിക്കുമല്ലോ പലപ്പോഴും അരയാൽ നമുക്ക് കാണുവാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അരയാലുണ്ട് എങ്കിൽ ആ അരയാലിന് ചോട്ടിൽ പോയിട്ട്, ഒരിക്കലും അരയാലിൽ നിന്ന് നമ്മൾ ഇല പറിച്ചെടുക്കുവാൻ പാടില്ല. ആ നിലത്ത് വീണ് കിടക്കുന്ന ഇല വേണം നമ്മൾ എടുക്കുവാൻ. എന്നാൽ ആ ഇലയ്ക്ക് ഏതെങ്കിലും കേടുപാടുകൾ ഉണ്ടാകാൻ പാടില്ല. മനോഹരമായ ഒരു അരയാൽ ഇലയായിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ആ അരയാൽ ചോട്ടിൽ പോകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണിന് പിടിച്ച ഒരു അരയാൽ ഇല കാണുവാൻ സാധിക്കും. തീർച്ചയായിട്ടും അത് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഇല നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അത് ഉപ്പുവെള്ളം ഉപയോഗിച്ചോ അതും അല്ലെങ്കിൽ പനിനീർ ഉപയോഗിച്ചോ ഗംഗാജലം ഉപയോഗിച്ചോ കടൽ ജലം ഉപയോഗിച്ചോ മഞ്ഞൾ കലർത്തിയ ജലം ഉപയോഗിച്ചോ കൊണ്ടോ അതിനെ കഴുകി ഒന്ന് ശുദ്ധിയാക്കുക അല്ലെങ്കിൽ ശുചിയാക്കുക എന്നുള്ളതാണ്. അന്നേ ദിവസം നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുമ്പോൾ ഈ ഇല നമ്മൾ നമുക്ക് പൂജാമുറിയിൽ സൂക്ഷിക്കാം. വിളക്ക് തെളിച്ചതിന് ശേഷം അല്പം ചന്ദനം എടുത്ത് ശ്രീം എന്ന് ആ അരയാലിലയിൽ നിങ്ങൾ എഴുതുക, മോതിര വിരൽ കൊണ്ട് എഴുതുക എന്നതാണ്. അതിനുശേഷം അത് കൈകളിൽ വെച്ചുകൊണ്ട് പതിനൊന്ന് വട്ടം ഓം ശ്രീം മഹാലക്ഷ്മിയെ നമ എന്ന ഒരു മന്ത്രം കൂടി ജപം ചെയ്യുന്നത് ഏറെ ഗുണപ്രദമാണ്. ശേഷം ഈ അരയാലില നമ്മുടെ പേഴ്സിൻ്റെ രഹസ്യ അറയിൽ സൂക്ഷിക്കുക, അല്ലെങ്കിൽ ആരും കാണാനിടയില്ലാത്ത ഏതെങ്കിലും ഒരു അറയിൽ അത് സൂക്ഷിക്കുക. മാസത്തിലൊരിക്കൽ നമുക്കിത് മാറ്റാവുന്നതാണ്. അതായത് നമ്മളിപ്പോൾ ഇന്ന് ചെയ്തു കഴിഞ്ഞാൽ വരുന്ന ഒരു മാസത്തേക്ക് അത് വളരെ പവറോടുകൂടി അതവിടെ ഇരുന്നു കൊള്ളും. ഒരു മാസമൊക്കെ കഴിയുന്ന അല്ലെങ്കിൽ ആകുന്ന സന്ദർഭത്തിൽ ഇതിനെ മാറ്റി പുതിയത് സ്ഥാപിക്കുന്നത് ആ ഒരു ഊർജം സുസ്ഥിരമായി നിലനിർത്താൻ സഹായിക്കും എന്നതാണ്. ഇനി നമ്മളിങ്ങനെ മാറ്റുമ്പോൾ ഈ പഴയ ഇല എന്താണ് ചെയ്യേണ്ടത്? അതാരും ചവിട്ടാനിടയില്ലാത്ത ഒരു ഭാഗത്ത്, അല്ലെങ്കിൽ ഒഴുകുന്ന ഏതെങ്കിലും ഒരു ജലാശയം, കടല്, പുഴ, കുളം ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിക്ഷേപിക്കാം. ആൽച്ചുവട്ടിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാം. ചവിട്ടാൻ ഇടയില്ലാത്ത, ആരും ചവിട്ടാൻ ഇടയില്ലാത്ത ഒരു സ്ഥലം നോക്കിയിട്ട് നിങ്ങൾക്കതിനെ നിക്ഷേപിക്കാം. ഇങ്ങനെ ഏത് രീതിയിലും ഇതിനെ നിർമ്മാർജ്ജനം ചെയ്യാം. അഗ്നിയിൽ സമർപ്പിക്കുന്നതും യാതൊരു ദോഷമുള്ളതല്ല. കാരണം നമ്മളിപ്പോൾ ജലത്തിലിടുക അല്ലെങ്കിൽ ആരും ചവിട്ടാനിടയില്ലാത്ത ഭാഗം മണ്ണിലിടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചഭൂതങ്ങളിൽ ഒന്നിൽ ലയിപ്പിക്കുക എന്നുള്ളതാണ് ജലം. അതുപോലെ തന്നെ മണ്ണ് അല്ലെങ്കിൽ ഭൂമി എന്നുള്ള ആ ഒരു സങ്കല്പം, ഇതൊക്കെയും പഞ്ചഭൂതങ്ങളിൽ പെട്ടതാണ്. അതിൽപ്പെട്ട ഒന്നാണല്ലോ അഗ്നി. അഗ്നിയിൽ നിക്ഷേപിക്കുന്നതിനും യാതൊരു തെറ്റുമില്ല. അപ്പോൾ ഈ ഒരു ഇല നമ്മുടെ പേഴ്സിൽ വെച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മുടെ സമ്പത്ത് വളരില്ല. മറിച്ച് ഓരോ തവണയും നമ്മൾ അതിൽ നിന്ന് പണം സ്വീകരിക്കുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കാര്യത്തിന് വേണ്ടി എടുക്കുമ്പോൾ നമ്മൾ ഈ ഇല കാണുമല്ലേ, ഇത് കാണുന്ന വേളകളിൽ അല്ലെങ്കിൽ ഇത് കാണെ കാണെ നമ്മുടെ മനസ്സിൽ ആത്മവിശ്വാസം വളരാൻ തുടങ്ങുകയും ധനത്തെക്കുറിച്ചുള്ള ചിന്ത നിരന്തരം നിലനിർത്താൻ ഈ ഇല സഹായിക്കുകയും ചെയ്യുന്നതാണ്. എനിക്ക് സമ്പത്ത് വേണം അല്ലെങ്കിൽ പണം എനിക്ക് കൂടുതലായി വേണം എന്ന ആ ഒരു ചിന്ത തന്നെ നിങ്ങളെ കൂടുതൽ അധ്വാനിക്കുന്നതിനും ധനം സമ്പാദിക്കുന്നതിനും സാമ്പത്തികമായ പുതിയ വഴികൾ തേടുന്നതിനും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ ഫോഴ്സ് ചെയ്യും അല്ലെങ്കിൽ സഹായിക്കും എന്നതാണ്. സാമ്പത്തികമായ അച്ചടക്കം പാലിക്കാനും സമ്പത്തിലേക്ക് കൂടുതൽ ഇടപെടാനും ഒരു ചിന്ത നമ്മിൽ ഉടലെടുക്കും. വാസ്തവത്തിൽ അങ്ങനെയാണ് ഈ ഇല പണത്തെ നമ്മിലേക്ക് ആകർഷിക്കുന്നത്. പ്രകൃതിയിൽ കാണപ്പെടുന്ന ഇത്തരം കാര്യങ്ങളും ആത്മീയതയും കൈകോർക്കുന്ന ഇങ്ങനെയുള്ള ചെറിയ കർമ്മങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും അതൊരു വലിയ പുരോഗതികളുമാണ് സമ്മാനിക്കുന്നത്. പൂർണ്ണ വിശ്വാസത്തോടെ ഇത് ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് മാറ്റം സ്വയം അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വരുന്ന അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.